മനുഷ്യ നീ മണ്ണാകും, മണ്ണോടു ചേർന്നിടും, ധരയിൽ നീ ഒരു യാത്രികൻ. സ്വർഗം അകതാരിൽ കരുതിയിടണം. മനുഷ്യ നീ മണ്ണാകും, മണ്ണോടു ചേർന്നിടും, ധരയിൽ നീ ഒരു യാത്രികൻ. സ്വർഗം അകതാരിൽ കരുതിയിടണം. താഴ്മയായിടണം നിന്റെ സിംഹാസനം, യാഗമായിടണം നിന്റെ സമ്പാദ്യം. മനുഷ്യ നീ മണ്ണാകും, മണ്ണോടു ചേർന്നിടും, ധരയിൽ നീ ഒരു യാത്രികൻ. സ്വർഗം അകതാരിൽ കരുതി.
ക്രിസ്തുയേശുവിന്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ മത്തായി എഴുതിയ സുവിശേഷം 5-ാം അധ്യായം 39-ാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: ഞാനോ നിങ്ങളോട് പറയുന്നത്, ദുഷ്ടനോട് എതിർക്കരുത്, നിന്നെ വലത്തെ ചെകിട്ടത്ത് അടിക്കുന്നവന് മറ്റേതും തിരിച്ച് കാണിക്കുക. കണ്ണിന് പകരം കണ്ണ്, പല്ലിന് പകരം പല്ല്. അത് ഈ ലോകത്തിന്റെ രീതിയാണ്. ഇവിടെ ശിക്ഷയുണ്ട്, ശിക്ഷയ്ക്ക് ഒരു പരിധിയുണ്ട്. അതിനർത്ഥം കുറ്റകൃത്യത്തെക്കാൾ വലിയ ഒരു ശിക്ഷയും ഉണ്ടാകില്ല. കർത്താവായ യേശുക്രിസ്തു നീതിമാനും നിഷ്കളങ്കനുമായിരുന്നിട്ടും മനുഷ്യരാശിയുടെ പാപഭാരം ക്രൂശിൽ ചുമക്കുകയും ഒരു കുറ്റകൃത്യവും ചെയ്യാതിരുന്നിട്ടും മാനവരാശിയുടെ എല്ലാ പാപങ്ങളുടെയും ശിക്ഷ വഹിക്കുകയും ചെയ്തു. നമുക്ക് പകരമായി മരിച്ചു, അടക്കപ്പെട്ടു, മൂന്നാം ദിവസം മരിച്ചവരുടെ ഇടയിൽ നിന്നും ഉയർത്തെഴുന്നേറ്റു. കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നവൻ രക്ഷിക്കപ്പെടുന്നു. യേശുക്രിസ്തു പറയുന്നു, ദുഷ്ടനോട് എതിർക്കരുത്, നിന്നെ വലത്തെ ചെകിട്ടത്ത് അടിക്കുന്നവന് മറ്റേതും തിരിച്ചു കാണിക്കുക. കർത്താവ് തന്നെ ഉപദ്രവിക്കുന്നവരോട് ക്ഷമിച്ചതുപോലെ നിങ്ങളുടെ കുറ്റവാളികളോടും ക്ഷമിക്കുക എന്നാണ് ഇതിനർത്ഥം. അവൻ പാപികളോട് ക്ഷമിച്ചു, തന്നിൽ വിശ്വസിച്ചവരോട് അവൻ ക്ഷമിച്ചു. അതുപോലെ നിങ്ങൾക്കും കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിച്ച് രക്ഷിക്കപ്പെടുവാൻ ദൈവം കൃപ നൽകട്ടെ എന്നാണ് ദൈവത്തോടുള്ള ഞങ്ങളുടെ പ്രാർത്ഥന.